ഹായ്, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നിലമ്പൂർ കോവിലകത്താണ് കേട്ടോ. അതിമനോഹരമായ കോവിലകവും അതിന് തൊട്ടപ്പുറത്തായിട്ട് ഒരു പുഴയുണ്ട് കേട്ടോ. പുഴ എടുത്തു പറയേണ്ട ഒന്നാണ്. പുഴയിൽ പണ്ട് തമ്പ്രാക്കന്മാരും തമ്പ്രാട്ടിമാരൊക്കെ കുളിക്കുന്ന കടവായിരുന്നു. അന്ന് മറ്റുള്ളവർക്കൊന്നും അവിടെ പ്രവേശനം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ കൊത്തുപണികൾ കൊണ്ട് തീർത്ത കല്ലുകളും താളി ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കുളങ്ങളും അങ്ങനെയൊക്കെ അവിടെ പണി തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ നമ്മുടെ കാഴ്ചകളിലേക്ക് പോകാവേ.
പൂജ വച്ചു കാവിൽ പൊന്നിൻ താലിയാലിലാ ഹോമമന്ത്രപാദം പാടി പാതിരാക്കിളി.
നീർക്കടമ്പ് പൊട്ടും ചാർത്തി തോഴിമാരുമായി മണമുതിർന്ന മാല്യം നീട്ടി മാരമുല്ലകൾ.
ജലപുഷ്പതീർത്ഥമായി തളിക്കുവാൻ നദികൾക്കു മത്സരം.
ഒരു മൺചെരാതു കണ്ണിറഞ്ഞിതാ ഒഴിയുന്നു.